പിന്നെ ചില ആള് ധൈര്യം കൊണ്ട് വരുന്നില്ല പരിഭാഷ കൊടുത്തോടുകൂടാൻ. എന്നാൽ നമ്മൾ തൽക്കാലം താഴെ നാക്കാന്ന് അതാ അത് കുരങ്ങിന് എളി വെച്ചു കൊടുത്തതുപോലെ അങ്ങോട്ട് കയറാനുള്ള ഒരു എളി വെച്ചു കൊടുക്കലാണ്. അതുകൊണ്ട് തന്നെ വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹാ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹാ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വെള്ളിയാഴ്ച അൽ കഹ്ഫ് സൂറത്ത് ഓതേണ്ട ദിവസമാണ്, സ്വലാത്ത് ചൊല്ലേണ്ടുന്ന ദിവസമാണ്. ജുമാക്ക് വന്നാൽ അൽ കഹ്ഫ് ഓതുകയും സ്വലാത്ത് ചൊല്ലുകയും ചെയ്യണം. അതിനെ തടയുന്നവനേക്കാൾ അക്രമിയായ മനുഷ്യൻ ആരാണ് ഉള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിച്ചുകൊണ്ട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജുമുഅന്റെ മുമ്പുള്ള പ്രസംഗവും പാടില്ലെന്ന് ഉലമാക്കൾ പറഞ്ഞത് അങ്ങനെയാണ്. മക്കളെ, നിങ്ങൾ വാശി വെക്കണ്ട. നിങ്ങൾ ഇപ്പോൾ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന പണ്ഡിതന്മാർ അവരൊക്കെ പറഞ്ഞിട്ടുള്ളത് പാടില്ലെന്നാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK Abubakar Musliyar അവറുകളെ സംബന്ധിച്ച് തൃശ്ശൂർ ജില്ലയിലെ ഖാദിയായപ്പോൾ അവിടെ നോട്ടീസ് ഇറക്കി, ജില്ലന്റെ ഖാദിയാകുന്നത് പോയിട്ട് ഒരു മഹല്ലത്തിന്റെ ഖാദിയാകാൻ പോലും പറ്റൂല എന്ന് ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരെ സംബന്ധിച്ച് നോട്ടീസ് ഇറക്കിയവരാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ടവരെ മദ്ഹ് ചെയ്ത് നടക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുപോലെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് നിന്റെ പേരിൽ ആരോപണം പറഞ്ഞു നടക്കുന്നു. കണ്ണിയത്ത് ഉസ്താദ് കേടുകൊണ്ട് ദ്വാരുന്നു, മുഖം കെടുക്കട്ടെ എന്ന് ദ്വാരുന്നു. ഇതൊക്കെ കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ ഗീബത്ത് പറയലാണ്. കാരണം അള്ളാഹുവിന്റെ ഹബീബ് വളരെ വ്യക്തമായി ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്, ലാ തഖുൽ ലിഅഹദിൻ ഖബ്ബഹകല്ലാഹ്. ഒരു മനുഷ്യനോടും നിന്നെ അള്ള മുഖം കെടുത്തട്ടെ, നിന്നെ അള്ള ചീത്തയാക്കട്ടെ എന്ന് ദുആ ചെയ്യാൻ പാടില്ല, പാടില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പാടില്ലാത്ത ദുആ കണ്ണിയത്ത് ഉസ്താദ് ചെയ്തു എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നല്ലേ നിങ്ങൾ പറയുന്നത്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെ ദുആ ചെയ്തിട്ടില്ല.
ഇനി അഥവാ അവര് പറഞ്ഞതുപോലെ അല്ലെങ്കിലും മറ്റേതെങ്കിലും കണ്ണിയത്ത് ഉസ്താദ് ഹക്കിന്റെ അഹ്ലുകാരെ വിജയിപ്പിക്കണം, ബാത്തിന്റെ അഹ്ലുകാരെ പരാജയപ്പെടുത്തണം എന്ന് ദ്വാരന്നിട്ടുണ്ടാകും. ആ ദ്വാരന്റെ ഫലമാണ് നിങ്ങൾ കണ്ടില്ലേ, കണ്ണൂർ ജില്ലയിൽ പള്ളിയും മദ്രസയും അടിച്ച് പൊളിച്ച് മുസ്ഹഫുകളെടുത്ത് വലിച്ചിട്ട് എറിഞ്ഞ് കീറി. എന്നിട്ട് അടുത്ത അതിന് കുറച്ചാളുകളെ അറസ്റ്റ് ചെയ്തു ഗവൺമെന്റ്. അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെ മറച്ചു വെക്കാൻ വേണ്ടി സ്വന്തം മദ്രസക്ക് തീ കൊടുത്തു. ആ മദ്രസന്റെ ഉള്ളിൽ കത്തിക്കപ്പെട്ട വസ്തു ഞാനിപ്പോൾ എന്റെ നാവ് കൊണ്ട് പറയുന്നില്ല. ഇസ്ലാമെന്ന് പുറത്തായി പോകുന്നതല്ലേ. അള്ളാഹുവിന്റെ കലാമിനെ കത്തിച്ചാൽ അവൻ ഇസ്ലാമെന്ന് പുറത്തു പോകൂലേ? എന്നിട്ട് അങ്ങനത്തെ കലാമായ മുസ്ഹഫ് പോലും കത്തിച്ചു. എന്നിട്ട് സുന്നികളായ ഞങ്ങളെ പേരിൽ അത് കേസ് കൊടുത്തു. പക്ഷേ മൂന്നാമത്തെ ദിവസം വന്നപ്പോൾ അത് പിടിക്കപ്പെട്ടു പോയി. ഈ കത്തി, ഈ അന്യായം കൊടുത്ത കേസ് കൊടുത്ത അക്കക്ഷികൾ തന്നെയാണ് ഇത് കത്തിച്ചിട്ടുള്ളതെന്ന് ബോധ്യമായി പോയി. നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുള്ളതല്ലേ? ഇതിന്റെ അപ്പുറത്തെ മുഖം കടൽ പിന്നെ വേറെ എന്താ? മാന്യ മുഅ്മിനീങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ട് ഉലമാവിന്റെ പേരിൽ ഓരോന്ന് വെച്ച് കെട്ടി പറയാതെ, സാലിഹീങ്ങളെ പേരിൽ ആരോപണം പറയാതെ, കള്ളത്തരങ്ങൾ പറയാതെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുക.